എല്ലാവർക്കും നമസ്കാരം. നല്ല വിശാലമായ തിരുമുറ്റം, അമ്പരചുംബിയായി ആകാശമുട്ട ഉയർന്നു നിൽക്കുന്ന തിരുവല്ലയുടെ തിരുവക്കുറിയായി മാറിയിരിക്കുന്ന തിരുവല്ലയിലെ പുതിയ അപ്പാർട്ട്മെൻറ്റായ skyline windmill അപ്പാർട്ട്മെൻറ്റിലെ മനോഹരമായ കാഴ്ചകൾ, അതുപോലെ അവിടുത്തെ ആദ്യത്തെ ഓണാഘോഷ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ആ ഓണാഘോഷ പരിപാടിയിലെ വ്യത്യസ്തങ്ങളായ മനോഹരമായ കാഴ്ചകൾ ഇതൊക്കെയാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാഴ്ചകൾ കാണുക. അതോടൊപ്പം തന്നെ ഈ ഫ്ലാറ്റിൻ്റെ വിശേഷങ്ങൾ, ഈ പുതിയ അപ്പാർട്ട്മെൻറ്റിലെ കാഴ്ചകൾ, വിശേഷങ്ങളൊക്കെ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും എം ഫോർ ട്രാവലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ തിരുവല്ലയിൽ നിന്നും കോഴഞ്ചേരിക്ക് പോകുന്ന റൂട്ടിൽ മഞ്ഞാടി എന്ന് പറയുന്ന സ്ഥലത്ത് മനോഹരമായ ഒരു ബേക്കറി ഉണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പ്രസിദ്ധമായ ബേക്കറിയാണ് ജോസീസ് ബേക്കേഴ്സ്. ജോസീസ് ബേക്കേഴ്സിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് കാണാം അമ്പരചുംബിയായി ഉയർന്നു പൊങ്ങി നിൽക്കുന്ന ഈ skyline windmill. അപ്പോൾ skyline windmill എന്ന് ശരിക്കും ഇവർ പേര് ഈ ബിൽഡിങ്ങിന് ഇട്ടത്, അപ്പാർട്ട്മെൻറ്റിന് ഇട്ടത് തന്നെ അക്ഷരാർത്ഥത്തിൽ അത് യാഥാർത്ഥ്യമാവുകയാണ്. കാരണം അത്രയ്ക്ക് മനോഹരമായ കാറ്റാണ് ഇവിടേക്ക് അടിക്കുന്നത്. ആ ഒരു കാറ്റ് എത്രമാത്രം സുന്ദരമായ കാറ്റാണ് അടിക്കുന്നത്. നമ്മൾ നിൽക്കുമ്പോൾ ഫാനൊന്നും ഇടേണ്ട കാര്യമില്ല. നമ്മൾ ഈ ഫ്ലാറ്റിൽ, ആ ഫ്ലാറ്റിൽ ഞാൻ നിന്നപ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്തു, ഫ്ലാറ്റിൽ ഒരു എ സിയുടെയോ, എ സി വേണം, പക്ഷേ ഫാനിൻ്റെ ഒരു ആവശ്യമേ ഇല്ല. കാരണം ഒരു വിൻഡോ തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ല മനോഹരമായ കാറ്റാണ് ഇവിടെ അടിക്കുന്നത്. അപ്പോൾ ഈ ഒരു മനോഹരമായ അപ്പാർട്ട്മെൻറ്റാണ് ഇവിടെ പതിനെട്ട് നിലകളിലായി ഉയർന്നു നിൽക്കുന്നത്. അപ്പോൾ അധികം വിശേഷം പറയാതെ തന്നെ നിങ്ങളെല്ലാവരെയും ഈ അപ്പാർട്ട്മെൻറ്റിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്കകത്തേക്ക് കടക്കാം. അപ്പോൾ കയറുമ്പോൾ തന്നെ മനോഹരമായ ആ skyline windmill എന്ന ഒരു ബോർഡുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു സൂപ്പറായിട്ട് സുന്ദരമായിട്ടിരിക്കുന്ന വാട്ടർഫോൾസ്, അതുപോലെ തന്നെ ഫ്ലവേഴ്സ് കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. നല്ല നല്ല ചെടികൾ വെച്ചിട്ടുണ്ട്. നേരെ നമ്മൾ ലോബിയിലേക്ക് കയറുകയാണ്. ആ ലോബി നല്ല വൃത്തിയുള്ള ലോബി, മനോഹരമായ ലോബി. അവിടെ ഒരു അത്തപ്പൂക്കളം ഒരുക്കിയിട്ടുണ്ട്, നല്ല ഒരു പറ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ കേരളീയ തനിമയിൽ മനോഹരമായി ഡിസൈൻ ചെയ്തിരിക്കുന്നു. അത് കാണാം. തൊട്ടപ്പുറത്ത് തന്നെ ആ പ്രൊജക്റ്റ് മാനേജറുണ്ട്, ബിൽഡിങ്ങിൻ്റെ പ്രൊജക്റ്റ് മാനേജർ, തൊട്ടപ്പുറത്ത് ഓഫീസ്. അപ്പോൾ മനോഹരം എല്ലാം എന്ത് രസമാണ് അവിടെ കാണാൻ. ആ ഒരു അപ്പാർട്ട്മെൻറ്റിൽ കയറുമ്പോൾ തന്നെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് കയറുന്ന ഒരു പ്രതീതി അല്ലേ. ആ രണ്ട് മൂന്ന് ലിഫ്റ്റാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ ആ വിൻമില്ലിലെ അവിടെ താമസിക്കുന്ന ആൾക്കാരുടെ ഡീറ്റെയിലാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഏതൊക്കെ ഫ്ലോറിൽ ഏതൊക്കെ ഫ്ലാറ്റിൽ ആരൊക്കെ താമസിക്കുന്നു എന്ന ഡീറ്റെയിൽ അവിടെ കാണാം. അങ്ങനെ നമ്മൾ ആ ലിഫ്റ്റിൽ കയറി സെക്കൻഡ് ഫ്ലോറിൽ ഇറങ്ങിയിട്ടുണ്ട്. സെക്കൻഡ് ഫ്ലോറിലാണ് ഈ കാണുന്നത്. അവിടെയാണ് സ്വിമ്മിംഗ് പൂളും ബാക്കിയുള്ള കോൺഫറൻസ് ഹോള്, ജിംനേഷ്യം, ഇതെല്ലാം ആ ഒരു സെക്കൻഡ് ഫ്ലോറിലാണ് ഒരുക്കിയിരിക്കുന്നത്. മനോഹരമായൊരു സ്വിമ്മിംഗ് പൂൾ. ആ എന്ത് രസമാണിത്. ഇതൊക്കെ നിങ്ങൾ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ ഇതൊക്കെ ഒന്ന് കാണിക്കാം, ഈ അപ്പാർട്ട്മെൻറ്റ് വിശേഷങ്ങളൂടെ കാണിക്കാം. അവിടെ ഓണത്തിന് വേണ്ടിയുള്ള ആൾക്കാരെല്ലാം റെഡി ആയിരിക്കുകയാണ്. അവർ പരിപാടി തുടങ്ങാറായി. നമ്മളീ കാണുന്നത് റോഡിൽ നിന്ന് കയറുന്ന ആ ഒരു ആ ഒരു പാസേജാണ്. മനോഹരമായ ഒരു പാസേജ്. അതുപോലെ തന്നെ കാർ പാർക്കിംഗ് ഒക്കെ തൊട്ടപ്പുറത്തുണ്ട്. ഇത് വിസിറ്റേഴ്സുകാരൻ്റെ കാറുകളാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. കാർ പാർക്കിങ്ങിന് ഗ്രൗണ്ട് ഫ്ലോറിൽ അല്ല, അണ്ടർ ബേസ്മെൻറ്റിൽ നല്ല ഒരു വിശാലമായ സ്ഥലമുണ്ട്. ഇത് പതിനെട്ട് നിലകളിലായിട്ടാണ് ഈ ഒരു ആകാശ മുട്ട ഉയർന്നു നിൽക്കുന്ന ഈ മനോഹരമായ ഈ ഒരു skyline ബിൽഡിംഗ്. അപ്പോൾ അവിടെയാണ് ഈ ഓണത്തിൻ്റെ പരിപാടികളൊക്കെ നടക്കുന്നത്. അപ്പോൾ ബിൽഡിങ്ങിൻ്റെ വിശേഷങ്ങൾ കണ്ടിരുന്നാൽ നമുക്ക് ഓണത്തിൻ്റെ കാര്യങ്ങളാണല്ലോ പ്രധാനമായിട്ട്. അപ്പോൾ അതിലേക്ക് കടക്കാം. അപ്പോൾ ബിൽഡിങ്ങിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ഞാൻ ഇനിയും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അങ്ങനെ ഈശ്വര പ്രാർത്ഥനയോടുകൂടി നമ്മുടെ ഓണാഘോഷ പരിപാടി അവിടെ ആരംഭിക്കുകയാണ്.
മരീചി തേടുമീ കോമള പ്രഭ കരുതുമരേഖകൾ മാറ്റി എന്നെ മണിവാതിലൂടെഴും കാറ്റിലാടരുതിതിൻ ശിഹാചലം.
skyline windmill അപ്പാർട്ട്മെൻറ്റിലെ റെസിഡൻറ്റ് ഓണേഴ്സും അവരുടെ ബന്ധുക്കളും ഒക്കെയായിട്ട് ഏകദേശം നൂറിൽ പരം ആൾക്കാർ പങ്കെടുത്ത സ്കൈലൈൻ്റെ ആദ്യത്തെ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഓണാഘോഷ പരിപാടിക്ക് പ്രോഗ്രാം കോർഡിനേറ്റർ ഡോക്ടർ അഞ്ജന സ്വാഗതം ആശംസിച്ചു.
മാഡത്തിനെ സ്വാഗതം ചെയ്യുന്നു. വിശ്വാസമുണ്ട്, ഈ വേദിയിൽ വെച്ച് പ്രഖ്യാപിക്കുന്നതായിരിക്കും. അടുത്ത New Year batch will be from Skyline Windmill. സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
തുടർന്ന് മിസ്റ്റർ മാത്യു തോമസ് പ്രസിഡൻഷ്യൽ അഡ്രസ്സും municipal ward councillor Missus Saramma Francis ഉദ്ഘാടന കർമ്മവും നിർവഹിച്ചു.
വിളക്ക് തെളിയിച്ച് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. നല്ല കയ്യടിയോടെ നമുക്ക് ഈ ഒരു ഓണത്തെ വരവേൽക്കാം. കള്ളമില്ലാത്ത, ചതിവില്ലാത്ത, സ്നേഹമുള്ള, കരുതലുള്ള മറ്റുള്ള നല്ലൊരു ഓണം, നല്ലൊരു നാളുകൾ ഉണ്ടാകട്ടെ. ഈ പകർന്നിരുന്ന വെളിച്ചം മറ്റുള്ളവർക്ക് പ്രകാശമായി മാറുവാൻ Skyline Windmill Thiruvalla resident association Onam രണ്ടായിരത്തി ഇരുപത്തി നാലിന് ഇവിടെ ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് തുടക്കം കുറിച്ചിരിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും സന്തോഷവും ആനന്ദകരമായ ഓണം ആശംസിക്കുന്നു.
തുടർന്ന് very reverend V T John, അതുപോലെ തന്നെ S I B branch manager Mister Lijinus, Federal Bank manager Missus Ramya, അതുപോലെ സ്കൈലൈൻ ബിൽഡിങ്ങിൻ്റെ മാനേജർ മിസ്റ്റർ ജോഫി ജോസഫ്, ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ ട്രസ്റ്റി മിസ്റ്റർ തോമസ് വർഗീസ് എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. കൂടാതെ ഈ അപ്പാർട്ട്മെൻറ്റ് റെസിഡൻറ്റ് ഓണേഴ്സിൻ്റെയും അതുപോലെ കുടുംബാംഗങ്ങളുടെയും മനോഹരമായ വിവിധ കലാപരിപാടികൾ ഇവിടെ അരങ്ങേറുകയുണ്ടായി. അതായത് പാട്ട്, ഡാൻസ്, കോൽകളി, വഞ്ചിപ്പാട്ട്, അങ്ങനെ മാവേലിയുടെ വരവ്, പിന്നെ വിഭവസമൃദ്ധമായ ഓണസദ്യ, കൂടാതെ പഴയ കാലത്തേക്ക് നമ്മെ കൊണ്ടുപോകുന്ന മുട്ടായി പുറക്കൽ കളി, കസേരകളി, ഓണത്തിൻ്റെ വിവിധ കലാപരിപാടികൾ, ഇതെല്ലാം കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാവൂന്ന് പ്രത്യേകിച്ച് ഓർപ്പിക്കുകയാണ്. കാരണം ഇത് നമ്മുടെ തലമുറയ്ക്കും വരും തലമുറയ്ക്കും ഒക്കെ നമുക്ക് കണ്ട് രസിക്കുവാനും ആനന്ദിക്കുവാനും ഇതൊക്കെ ഒരു ഓർമ്മകളാണ്. അപ്പോൾ ഈ സ്കൈലൈൻ അപ്പാർട്ട്മെൻറ്റിലെ ഈ ഓണാഘോഷവും ഈ കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുക, ആസ്വദിക്കുക.
ഓണം വന്നല്ലോ ഞാനിട്ടല്ലോ, കോടിയുടുത്തല്ലോ, ഉണ്ണിച്ചാരി വരഞ്ഞല്ലോ.
ഏലേലം തോണി ആലോലം തോണി, ഏലേലം ആലോലം പൊന്നിൻ തോണി.
ഇത്തരയിൽ ഖേദമെല്ലാം മാഞ്ഞു പോകുന്നേ. കഷ്ടത പട്ടിണി ഇല്ലാത്ത നാട്ടിൽ ആർപ്പോ. കുട്ടനാടൻ പുഞ്ചയിലെ പെണ്ണ് കുയിലാളെ കൊട്ടു വേണം, കുഴൽ വേണം, കൂരാവ വേണം, വരവേൽക്കാനാളു വേണം, കോടി തോരണങ്ങൾ വേണം.
അടുത്തതായി കുട്ടികൾക്ക് വേണ്ടിയുള്ള മിഠായി പെറുക്കൽ മത്സരമാണ്. കുട്ടികളെ കൈപൊക്കിക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവര്. അലിൻ, നീ കുട്ടിയാ? പിന്നെ മീശ വരാത്തിടത്തോളം കാലം അലിൻ is A കുട്ടി. Three, take only one at a time. Whistle, come back, come back and keep it there, table.
കാലൊക്കെ പിന്നെ വേണ്ടിയതാ. ആനയുടെ വാലൊക്കെ പോകും, കാല് നമുക്ക് പിന്നെ വേണ്ടിയത്. ഇത് ഇത് ആനയെ പേടിച്ചതുകൊണ്ട് കാട്ടിലോട്ട് പോവാൻ തോന്നുന്നു.
Anti അണിയറയ്ക്ക് വന്നിരിക്കുകയാണ്. ഇനി ആ, ആ നമ്മുടെ
അല്ലല്ല, ആ സൈഡ് പിടിച്ച് ഇങ്ങോട്ട് വരാനാ. ആണ്, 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 ആണ്. വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്. ഒരു സൈഡ് പിടിച്ച് വരുന്നുണ്ട്. ആ ആ ആ ആ പോയി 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 പോയി, അതും പോയി. മോൻ വരുന്നു, പിടിച്ചു. മന്ദം മുന്നോട്ട് നീങ്ങുകയാണ്. എല്ലാ ആശീർവാദങ്ങളും നൽകിക്കൊണ്ട് അച്ഛൻ ഇതാ മന്ദം മന്ദം. ആ
എത്തി സുന്ദരിയുടെ അടുത്ത് എത്തിക്കഴിഞ്ഞു.
അതെ, അച്ഛൻ സുന്ദരി കറക്റ്റ് ആംഗിളൊക്കെ പിടിക്കുക. ഓ, ലൊക്കേഷൻ പിടിച്ചു. ഓ കണ്ടോ, രണ്ട് ആംഗിളും. സുന്ദരിയെ തപ്പിയുള്ള യാത്ര.
ഇപ്പോൾ.
അങ്കിള് ക്ഷീണിച്ച് കുഴഞ്ഞ് സുന്ദരിയെ കിട്ടാതെ വിഷണ്ണനായി ഒരു വർഷം കൂടെ ശ്രമിക്കുകയാണ്.
അല്ല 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 അല്ല. ആ, ഇനി പോക്കോ. ആ, ഇനി പോക്കോ.
കാണാന്ന് എനിക്ക് തോന്നുന്നു.
അങ്ങനെ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നല്ല വാഴയിലയിൽ ഉപ്പേരി, ഉപ്പ്, സാമ്പാർ, മോര്, തോരൻ, എരിശ്ശേരി, നെയ്യ് നെയ്യ് ശർക്കര പുരട്ടി, അങ്ങനെ കാളൻ, ഓലൻ, പച്ചടി, കിച്ചടി, കൂട്ടുകറി, രസം, അച്ചാറ്, പുളിശ്ശേരി, പായസം തന്നെ പല ടൈപ്പ്, അടപ്രഥമൻ, പപ്പടം, ഇതെല്ലാം കൂടെ ചേർത്ത് പഴം ഒക്കെ അങ്ങോട്ട് രുചിച്ച് രുചിയേറിയ ഒരു ഓണസദ്യയൊക്കെ നമ്മൾ ശാപ്പിട്ട് അങ്ങനെ ഈ skyline windmill Appartment ലെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഇവിടുത്തെ ആദ്യത്തെ ഓണ പരിപാടിക്ക് ഇവിടെ സമാപ്തിയാവുകയാണ്. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ഓണാഘോഷ സദ്യയൊക്കെ കഴിച്ച് അവരിങ്ങനെ കുശലം പറഞ്ഞ് ഇവിടുത്തെ ഈ ഒരു കാഴ്ചകളൊക്കെ നിങ്ങൾക്കും ഇഷ്ടമായി എന്ന് തന്നെയാണ് കരുതുന്നത്. ഈ ഒരു ഓണാഘോഷത്തിൽ നമുക്കും പങ്കെടുക്കാൻ സാധിച്ചു. ഈ ഒരു കാഴ്ചകൾ നിങ്ങളെയും കാണിക്കുവാനായിട്ട് സാധിച്ചു. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്ന കാര്യം മറന്നു പോകരുത്. Thank you. മറ്റൊരു വീഡിയോയും കാഴ്ചകളുമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ, സി യു.